നമസ്കാരം. കള്ളവോട്ടിലൂടെ ആണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും സീറ്റ് സ്വന്തമാക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരായി അന്തം കമ്മികൾ മാറുന്നു. കേരളത്തിൽ ഇത്തവണ പോളിംഗ് വലിയ രീതിയിൽ കുറഞ്ഞ സാഹചര്യത്തിലും കള്ളവോട്ട് അത് വർദ്ധിച്ചു എന്ന നിഗമനത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണിപ്പോൾ സി പി എമ്മിനെ വെട്ടിലാക്കുന്ന അടുത്ത ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് പാർട്ടിയുടെ മാത്രം വിഷയമായ ഒരു സംഭവത്തിൽ പോലീസ് പാർട്ടിക്കൊപ്പം നിന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് പാർട്ടിക്ക് അനുകൂലമായ നടപടിയെടുക്കാത്ത കാരണത്തിൽ സി പി എം പോലീസിനെ സമ്മർദ്ദത്തിലാക്കി ഒടുക്കം ആ പോലീസ് മരണത്തിന് കീഴടങ്ങുന്നു. അതാണ് ഇപ്പോൾ സി പി എമ്മിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണം. അതായത് ബേഡകം എസ് ഐ ആത്മഹത്യ ചെയ്തത് സി പി എം നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും സമ്മർദ്ദം കാരണമാണെന്ന് കാസർഗോഡ് എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ വലിയ രീതിയിലൊരു വിവാദ പരാമർശം നടത്തിയിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച ബേഡകം എസ് ഐ വിജയൻ മരിച്ച സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ബേഡടുക്ക പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും സി പി എം നേതാക്കൾക്കെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണം. കള്ളവോട്ട് തടഞ്ഞ Chembakkad U D F booth ഏജന്റിനെ booth വളഞ്ഞ് സി പി എം ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ വ്യാജ പീഡന പരാതി നൽകി അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ വിജയനുമേൽ സി പി എം നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇതായിരുന്നു അദ്ദേഹം ആരോപിച്ചിരുന്നത്. മദ്യത്തിൽ എലിവിഷം കലർത്തി ആത്മഹത്യക്ക് ശ്രമിച്ച വിജയൻ കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. മംഗളൂരുവിലെ ആശുപത്രിയിൽ നിന്ന് രണ്ട് ദിവസം മുൻപാണ് വിജയനെ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. വോട്ടെടുപ്പ് ദിവസം ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യയെ പിറകിലൂടെ എത്തി അപമാനിച്ചു എന്ന പരാതിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ അറസ്റ്റ് വേണമെന്ന് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു എന്നും അതുകൊണ്ടാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ മരിക്കേണ്ടി വന്നതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. എന്നാൽ അറസ്റ്റ് ചെയ്യാൻ തക്ക വകുപ്പ് ഇല്ലായിരുന്നു എന്നാണ് പോലീസ് റിപ്പോർട്ട്. അതേസമയം ജീവനെടുക്കാൻ മാത്രം മറ്റു പ്രശ്നങ്ങൾ വിജയന് ഉണ്ടായിരുന്നില്ല എന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുമുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ അപമാനിച്ച സംഭവത്തിൽ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട സി പി എമ്മും കള്ളക്കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും പ്രതിഷേധ യോഗങ്ങൾ നടത്തി വന്ന സമ്മർദ്ദത്തിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് തന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും സി പി എമ്മിനെ വെട്ടിലാക്കുന്ന ഒരു ആരോപണമായി ഇത് മാറുകയാണ്. ഈ ഒരു ആരോപണം ശരിയാണെങ്കിൽ ഇത് അത്ര നിസാരമായി കാണാൻ സാധിക്കുന്ന ഒരു സംഭവമല്ല എന്നതും പറയേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിലെ പോലീസ് സമ്പ്രദായത്തെ പോലും വിലക്കെടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് തന്ത്രമാണ് ഇതിന് പിന്നിലെന്ന് അങ്ങനെയാണെങ്കിൽ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ജന്മഭൂമി എന്ന ഒരു ഓൺലൈൻ വാർത്താ പോർട്ടലിൽ ഒരു റിപ്പോർട്ട് കണ്ടിരുന്നു. അതായത് സി പി എം നേതാക്കൾക്ക് തിരുവനന്തപുരം ജയിലിൽ സുഖവാസമാണെന്ന്. സുഖവാസമാണെന്ന് മാത്രമായിരുന്നില്ല റിപ്പോർട്ട്. പോലീസ് സ്റ്റേഷനുകൾക്കുള്ളിൽ പാർട്ടിക്ക് വേണ്ടി പ്രത്യേകമായി ചില സംഘടനകൾ രൂപീകരിക്കുന്നുണ്ട്. പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെയുള്ള സംഘടനകളുടെ രൂപീകരണം. ഇങ്ങനെ സംഘടനയിൽ അംഗത്വമുള്ളവർക്ക് പോലീസ് ഏമാന്മാർ പ്രത്യേകം സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം നൽകുന്നു.
തീവ്രവാദ സ്വഭാവമുള്ള പലരുമായി ഇത്തരത്തിലുള്ള സഖാക്കന്മാർ ബന്ധം സ്ഥാപിക്കുന്നു, അവർക്ക് സുരക്ഷ നൽകുന്നു എന്നതെല്ലാമായിരുന്നു ആ റിപ്പോർട്ടുകൾ. ഇതെല്ലാം ഇതെല്ലാം യാഥാർത്ഥ്യമാണെങ്കിൽ ഈ വിഷയം അത്ര നിസാരമായി തള്ളിക്കളയാൻ സാധിക്കുന്ന ഒന്നായിരിക്കില്ല. കാരണം രാജ്യസുരക്ഷയ്ക്ക് പോലും സി പി എം സഖാക്കന്മാർ തടസ്സം നിൽക്കുന്നു എന്നതാണ് ഇതിനെല്ലാം പച്ചയായിട്ടുള്ള അർത്ഥം.